അയ്യോ, സമയം ഒത്തിരിയായെന്ന് തോന്നുന്നു. അമ്പലത്തിൽ പോകാനുള്ളതാണല്ലോ, ഞാനിതങ്ങ് മറന്നു. വഴിയിലെങ്ങും ആരെയും കാണുന്നില്ലല്ലോ. ഇന്ന് അമ്പലത്തിലേക്ക് പോകാൻ ആരുമില്ലേ? അല്ലാത്തപ്പോൾ ഈ സമയത്ത് നിറയെ ആളുണ്ടാവുന്നതാണല്ലോ. എന്തായി കിടക്കുന്നേ? ഒരു മാലയാണല്ലോ. ഇതുവഴി നടന്നു പോയ ആരുടെയും കയ്യിൽ നിന്നും വീണ് പോയതായിരിക്കും. എന്താ ഭംഗി, എന്ത് രസാ കാണാൻ. ഇതൊന്ന് ഇട്ട് നോക്കാം. ഹായ്, എനിക്കിത് നന്നായി ചേരുന്നുണ്ട്. ഇതിന് ഞാൻ ആർക്കും കൊടുക്കാൻ പോകുന്നില്ല. നല്ല മാല. അയ്യോ, പെട്ടെന്ന് എവിടുന്നാ ഒരു ഇടിമിന്നൽ സൗണ്ട്? മഴ വരാൻ പോകുന്നുണ്ടോ? അയ്യോ, മഴ പെയ്യാൻ തുടങ്ങിയല്ലോ. അയ്യോ, ഇവിടെ എന്താ സംഭവിക്കുന്നേ? എനിക്ക് തല കറങ്ങുന്ന പോലെ തോന്നുന്നു. അയ്യോ.
Few hours later.
അയ്യോ, ഞാനിതെവിടെയാ? ഇതേതാ സ്ഥലം? എന്ത് രസം ഇവിടെയെല്ലാം കാണാൻ. ഹായ്, നല്ല ഇളം കാറ്റ്. ഹായ് കുഞ്ഞുപൂവേ, എന്താ നിന്റെ പേര്? എവിടുന്ന വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. അടുത്തെവിടെ വെള്ളച്ചാട്ടം ഉണ്ടെന്ന് തോന്നുന്നു. ഹായ്, എന്ത് രസമായിരിക്കും, ഒന്ന് പോയി നോക്കാം. എന്ത് മനോഹരമായ സ്ഥലങ്ങൾ. ഞാൻ ഇതിനു മുമ്പ് ഇങ്ങനെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. എനിക്ക് എന്തായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ആ മാല ഇട്ട് കഴിഞ്ഞപ്പോഴാണല്ലോ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. അയ്യോ, ഇപ്പൊ എന്റെ കഴുത്തിൽ ആ മാലയും കാണാനില്ല. എന്തായാലും കുറച്ചു ദൂരം കൂടി നടന്നു നോക്കാം, ആരെങ്കിലും കാണുമായിരിക്കും. എന്തൊരു സുഗന്ധമാണ് ഈ പൂക്കൾക്കെല്ലാം. ആരാണ്? എന്ത് സുന്ദരനാണ് അവൻ. എന്തായാലും അടുത്തോട്ട് പോയി നോക്കാം. ഏയ്, ആരാണ് നീ? ഞാൻ പറയുന്നത് നിനക്ക് കേൾക്കാമോ?
ആ, തീർച്ചയായും എനിക്ക് കേൾക്കാം.
ആരാണ് നീ? പറയൂ.
<laughs> എന്നെ കുറിച്ച് നിനക്കറിയില്ലേ? ഞാനാണ് ഗന്ധർവൻ. അല്ല, നീ ആരാണ്?
എന്റെ പേര് നിരഞ്ജന. ഞാൻ എങ്ങനെ ഇവിടെ എത്തിയത് നിനക്കറിയാമോ?
അറിയാം, ഞാനാണ് നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.